ചന്ദനം പറയുന്ന സാധനേ ഞാൻ കാട്ടിൽ പോയി വെട്ടിയതോ വേറുള്ളവരുടെ വീട്ടിൽ പോയി വെട്ടിയതല്ല. എന്റെ വീട്ടില് എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെയും മുതലാണ് ഈ പറയുന്ന ചന്ദനം. അത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഇതിന് മുന്നേ എന്റെ വീട്ടുകാര് എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മ വെട്ടി തൊലച്ച് കുറെ ഇതിന് മുന്നേ എന്റെ ഉമ്മ എന്റെ അനിയത്തിമാർക്ക് വെട്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടു ചെലവിന് വേണ്ടി വെട്ടി വിറ്റ സാധനമാണിത്. ഞങ്ങളുടെ അവിടെ നിസ്സാര സുലഭമായിട്ട് ഉണ്ടാവണതാണ് ഈ ചന്ദനം. ഞങ്ങൾ വളർത്തുന്ന സാധനമല്ല അത്. അത് തന്നെ മുളച്ചുണ്ടാവണം. ഞങ്ങളുടെ പറമ്പുകളിലൊക്കെ ചന്ദനം മരമുണ്ട്. അത് വെട്ടി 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 പറയ വെട്ടി വിറ്റു വെട്ടി വിറ്റു. ആര് മുതൽ നിന്റെ തന്തന്നെ മുതലാ വെട്ടി വിറ്റത്? എന്റെ വീട്ടില് എന്റെ പിന്നെ അത് ഫോറസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞ് വെട്ടണം എന്നുള്ള സംഭവം എനിക്കറിയില്ലായിരുന്നു. അത് അറിഞ്ഞാണ് ഞാൻ അവരോട് തന്നെ വിളിച്ചു പറഞ്ഞിട്ട് അവരെന്നെ വെട്ടി മുറിച്ച് അതിനുള്ള പൈസ എത്രയാണോ ഗവൺമെന്റിലേക്ക് പോകേണ്ടത് 10% 15% അവരെടുക്കും, ബാക്കി എനിക്ക് തരുന്നാണ് സാറ് പറഞ്ഞത്. അതിൽ ചന്ദനം വിറ്റു ചന്ദനം വിറ്റു. നിങ്ങളുടെയൊക്കെ വാപ്പാന് മുതലാണോ വിറ്റത്? എന്റെ വാപ്പാനും എന്റെ ഉമ്മ എത്രയോ വിറ്റ് തൊലച്ച സാധനമാണ്. ഞങ്ങളുടെ വേലികളിലൊക്കെ ഇങ്ങനെ വരി വരിയായി ഉണ്ടാകുന്ന സാധനമാണ് ഈ ചന്ദനം പറയുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെ പറമ്പിലും ഉണ്ട്. ഞങ്ങളുടെ മാമന്മാരുടെ പറമ്പില്, ഞങ്ങളുടെ തറവാട്ടില് ഒക്കെ ഈ ചന്ദനം പറഞ്ഞ സാധനമുണ്ട്. എന്ത് ചന്ദനം വിറ്റു ചന്ദനം വിറ്റു, എന്ത് ചന്ദനം വിൽക്കാൻ പാടില്ലേ? ഈ പറയുന്ന ഫോറസ്റ്റുകാര് സാറന്മാര് നിങ്ങളെക്കാട്ടി വലിയ എത്രയോ സാറന്മാരാണ് അവിടെ വന്നത്. ആ സാറന്മാർ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, മോളെ നിനക്ക് ശത്രുക്കളാണ്, നിനക്ക് ഇവിടെ ശത്രുക്കളാണ്, ഞങ്ങൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവിടെ അത്രയും ശത്രുക്കളാണ് നിനക്ക് എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അതന്നെയാണ് അവിടുന്ന് പോണതും പറഞ്ഞു. എനിക്ക് എന്റെ മക്കളാണ് സേഫ്, എന്റെ മക്കളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന്, അല്ലെങ്കിൽ വാശി പിടിച്ചിട്ട് എനിക്ക് ഇരിക്കണമെങ്കിൽ ആ വീട്ടിലിരിക്കാം. പക്ഷെ വേണ്ട, എന്റെ മക്കളെ കൊലയ്ക്ക് കൊടുത്തിട്ട് ആ വീട്ടിലേക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പല സ്ഥലങ്ങളിലും പോണ ആളാണ്. ഞാൻ.
ഓരോ ദിവസം ചെല്ലുന്നവരുണ്ട് ഈ ഷാജിതയ്ക്ക് പുതിയ പുതിയ പേരുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ പുതിയൊരു പേര് ചന്ദന ഷാജിത എന്നുള്ളൊരു പേര് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പാണ് ഇതാണ് കൊണ്ട് ചന്ദനം വെട്ടി വിറ്റെന്ന് പറഞ്ഞ് നാട്ടുകാരുണ്ട് ഇതാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞത് ഇത് കള്ളമെന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ ഷാജിത തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്ന ഉള്ള കാര്യം തന്നെയാണ്. ആ സമയത്തുണ്ടെങ്കിൽ അതൊരു കേസായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം അങ്ങനെ ചന്ദനം ഉണ്ടെങ്കിൽ വെട്ടി വിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ കേസുള്ളൊരു കാര്യം തന്നെയാണ്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഷാജിതയ്ക്ക് അതിനെ തുടർന്ന് പണി കിട്ടുകയും ഇപ്പോൾ ഉണ്ടെങ്കിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതാണൊക്കെ ഉണ്ടെങ്കിൽ വിറ്റ് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ ഇല്ലാതെ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഇത് കണക്ക് വീട് മാറി ഇപ്പോൾ വേറൊരു വീട്ടിലാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് ഷാജിത പറഞ്ഞൊരു കാര്യമാണ്, തൻ്റെ അമ്മയെല്ലാം ആരും ഒന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് മാറത്തില്ലെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് മാറുകയും വേറൊരു വീടെടുത്ത് അവിടെ താമസം തുടങ്ങുകയാണ് ചെയ്തത്. സോ അമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും പരാതി കൊടുത്തതാണ്, അതിൻ്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറാൻ ഒരു കാരണം. അതല്ലാതെ വേറൊരു കാരണം ഉണ്ടായിരിക്കത്തില്ല. സോ ഓരോ ദിവസം ചെല്ലുന്നവരുണ്ടെങ്കിൽ ഷാജിത ഓരോരോ മണ്ടത്തരം കാണിക്കുന്നത് കൂടി കൂടി വരികയാണ്. അത് അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കൂടുതലുള്ള മക്കളെയും ഭയങ്കരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.